ഇതാരാ ഇവിടെ വന്നിരിക്കണ രണ്ടുപേരും? ഏ മോനെ, കുഞ്ഞമ്മോനെ, കുഞ്ഞുമണികൾ രണ്ടുപേരും വന്നിരിക്കണാണ് ഇവിടെ. ഏ എന്തുവാ കുഞ്ഞമ്മോന്റെ അടുത്ത് വന്നിരിക്കണേനാ? കുഞ്ഞാ കുഞ്ഞാ, ദേ കുഞ്ഞുമണികൾ വന്നിരിക്കണ. ഹായ് ഹായ്. ഓ എന്താ മോനെ, എന്താ മാവു? എന്താ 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 മാവുനെ, എന്താ കുഞ്ഞുമണിയേ, കുഞ്ഞമ്മോന്റെ അടുത്ത് വന്നിരിക്കണേനാ? എന്താ വന്നേ? എന്താണ് എന്താടാ മുത്തേ? അമ്മയുടെ മോനെവിടെ? മോനെവിടെടി? നമ്മുടെ പൊണ്ണെവിടെടി? നമ്മുടെ തച്ചര കുഞ്ഞെവിടെടി? നമ്മുടെ ചൊഞ്ഞോനെവിടെടി? ആ കുഞ്ഞമ്മോന്റെ അടുത്തല്ലേ? കുഞ്ഞമ്മോനെ ദേ വന്നേക്കണ് കുഞ്ഞമ്മോനെ. എന്താ ദേഷ്യം, എന്താ ഇത്ര? ഏ അതുങ്ങൾ വന്ന് അടുത്തിരുന്നപ്പോ എന്തിനാ ഇത്ര ദേഷ്യം? എന്ത് മോനെ, മോനെന്തിനാ ഇത്ര ദേഷ്യം? വാ. കുഞ്ഞുമണി മോന്റെ അല്ലേ? ദേ വന്നേക്കണ കുഞ്ഞുമണി. കുഞ്ഞുമണിയേ വാ, കുഞ്ഞമ്മന്റെ അടുത്ത് കടിക്കല്ലേ അമ്മേനെ. വാ, നമ്മുടെ മടിയിൽ വാ, നമ്മുടെ മടിയിൽ വാ, ഇവിടെ വാ. ദേ മോനെ, ദേ വന്നേക്കണ കണ്ടാ, കുഞ്ഞുമണി വന്നേക്കണ നോക്കിയേ. ദേ മണിക്കുട്ടിയും വന്നു കണ്ടാ, കുഞ്ഞുമക്കള് വന്നേക്കണ മോന്റെ അടുത്ത്. ദേ വന്നേക്കണ കണ്ടാ, കുഞ്ഞുമക്കള് വന്നാ കുഞ്ഞൻ ചേട്ടന്റെ അടുത്ത്, കുഞ്ഞൻ ചേട്ടന്റെ അടുത്ത് വന്നിരിക്കണേനാ കണ്ടാ. ദേ അവള് നോക്കണം നോക്കിയ മോനെ, മോനെ നോക്കണം നോക്കിയ, നമ്മടെ മോനെ നോക്കണം. വാ നമ്മടെ മോൻ വാ, നമ്മടെ മോൻ വാ, നമ്മടെ ഇവിടെ വാ, ഇവിടെ വാ പൊന്നെ. അച്ചോ പൊണ്ണിന്റെ അടുത്ത് വന്നാ, കുഞ്ഞമ്മോന്റെ അടുത്ത് വന്നാ. കുഞ്ഞമ്മോനെ, ചിജമ്മയുടെ കുഞ്ഞമ്മോനെ, നീ എന്താടാ നോക്കണത്? മാറിയടി, എന്റെ മോനെ തടി കൊടുക്കട്ടെ. മാറിയടി.
മൂന്ന് പേരും കാവല് നിക്കണാണ് കുഞ്ഞമ്മോന്. കുഞ്ഞമ്മോനാണെങ്കിൽ ദേഷ്യവും വന്നിട്ട് വയ്യ. മണിക്കുട്ടി, മണിക്കുട്ടി, ആരാ വന്നേക്കണത്? ഇതാരാ വന്നേക്കണത്? മണിക്കുട്ടിയുണ്ട്, കുഞ്ഞുമണിയുണ്ട്, അമ്മയുടെ കുഞ്ഞുമണിയുണ്ട്. ഇത് ഒക്കെ വന്നുണ്ടാടാ. ചേട്ടന്റെ അടുത്ത് വന്നിരിക്കണേനാ, കുഞ്ഞൻ ചേട്ടന്റെ അടുത്ത് വന്നിരിക്കണേനാ. ആ, അവിടെ ഇരുന്നു. കുഞ്ഞൻ ചേട്ടന് പേടിയാണ് മോനെ. എടി മണിക്കുട്ടി, ഇവിടെ ഇരുന്നടി, ഇവിടെ ഇരുന്നടി. എടാ വേണ്ടടാ, മാറടാ. നിന്നെ കൊത്തി പറിക്കോടാ. താഴെ ഇറങ്ങിയടാ, താഴെ ഇറങ്ങടാ, താഴെ ഇറങ്ങടാ, ഇറങ്ങടാ താഴത്തെ. മണിക്കുട്ടി താഴത്തിറങ്ങിയേ, താഴത്തിറങ്ങ, അവന്റെ സ്വസ്ഥത കിട്ടട്ടെ. വാ മോൻ, അവരൊന്നും ചെയ്യൂല മോനെ. മോന്റെ കുഞ്ഞനിയന്മാരാണ്. അവർക്ക് ബോള് വേണം, അതാണ്. ബോള് കൊടുക്കോ? ഒരു ബോള് കൊടുക്കോ? അമ്മ ഒരു ബോൾ എടുത്ത് കൊടുക്കട്ടെ? വേണ്ട, ബോള് കൊടുക്കാനാ പറയണ. ഒരു ബോൾ എടുത്ത് കൊടുക്കട്ടെ അമ്മ? മോനെ ഒരു ബോൾ കൊടുക്കും മോനെ. കുഞ്ഞുമണിക്ക് ഒരു ബോൾ കൊടുക്ക്. കുഞ്ഞമ്മോനെ ദേ ഒരു ബോൾ കൊടുത്ത അമ്മച്ചി എടുത്തൊരു ബോൾ കൊടുക്കട്ടെ കേട്ടാ. കുട്ടി കൈയിട്ട് കളിക്കണാണ് ബോള്. എന്തുവായി കളിക്കണ കണ്ടാ? അമ്മടെ മോന്റെ കൂട്ടില് കളിക്കണ ബോൾ ഇട്ടിട്ട്. ഓടി വാ, ഓടി വാ അമ്മ. മോൻ കൊടുക്കണ്ട ബോൾ കേട്ടാ. മാറിയടി. കൊത്തും നിന്നെ ഞാൻ, കൊത്തും നിന്നെ ഞാൻ. എന്റെ മോന്റെ ബോൾ എടുക്കാൻ വന്നിട്ടുണ്ടെങ്കില് നമ്മുടെ മോന്റെ ബോൾ എടുക്കാൻ വന്നാടാ നീ. നീ നമ്മുടെ മോന്റെ ബോൾ എടുക്കാൻ വന്നാടാ നീ. ആ അടി മേടിക്കും. ചേട്ടനെ വിളിക്ക്. ചേട്ടാ, ചേട്ടാ, വിളിച്ച ചേട്ടനാ.
ചീത്ത പറ അവനാ, ഇറങ്ങിപ്പോടാന്ന് പറ, താഴത്തിറങ്ങടാന്ന് പറ, താഴത്തിറങ്ങടാ. ഞാനാടാ രാജാവ് പറഞ്ഞേ, ഞാനാണ് രാജാവ് എന്ന് പറഞ്ഞേ. കുഞ്ഞുമണി മോനൊന്നും ചെയ്തില്ലല്ലേ? കുഞ്ഞുമണി മോൻ എന്തെങ്കിലും ചെയ്താ? കുഞ്ഞുമണി മോന്റെ കൂടെ പിടിച്ചോണ്ട് നിക്കണേ ഉള്ളൂ.